സപ്തചക്രങ്ങളും ആരോഗ്യവും അറിയണം. ആത്മചൈതന്യം, ശരീരം, ആരോഗ്യം എന്നിവ തമ്മിലുള്ള സന്തുലനാവസ്ഥയിലെത്തുന്ന പ്രക്രിയയാണ് ചക്രവിന്യാസങ്ങൾ. ശരീരത്തിലുടനീളം യോജിച്ച ഊർജ്ജപ്രവാഹമുണ്ടെന്ന് ഇത് ഉറപ്പാക്കുന്നു. ചക്ര എന്ന വാക്കിന്റെ അർത്ഥം സംസ്കൃതത്തിൽ ചക്രം എന്നാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ഊർജ്ജപ്രവാഹത്തെ പ്രതീകപ്പെടുത്തുന്നു. നിങ്ങളുടെ ശരീരത്തിലുള്ള ഏഴ് ചക്രങ്ങൾ യഥാർത്ഥത്തിൽ ഊർജ്ജ കേന്ദ്രങ്ങളാണ്. അവ വികാരങ്ങളെ നിയന്ത്രിക്കുന്നവയാണ്. അവയുടെ ഉത്ഭവം ആദ്യകാല ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും കണ്ടെത്താൻ കഴിയും. കൂടാതെ ഇരു മതങ്ങളും ചക്രകളുടെ മാറുന്ന സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ധ്യാന രീതികൾ അനുസരിച്ച് ചക്രങ്ങൾ എപ്പോഴെങ്കിലും സമന്വയത്തിലല്ലെങ്കിൽ അവ നിങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഓരോ ചക്രങ്ങളും ഒരു പ്രത്യേക ശരീരഭാഗവും അതിന്റെ ശരിയായ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൊത്തത്തിലുള്ള ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മുതൽ വിശ്രമം അനുഭവപ്പെടുകയും വിവേകം ഉണ്ടാവുകയും വരെ ഏഴ് പ്രധാന ചക്രങ്ങളിൽ ഓരോന്നിനും സവിശേഷമായ പ്രാധാന്യമുണ്ട്. അവ നിങ്ങളുടെ സുഷുമ്നാ നാഡിയുടെ അവസാനത്തിൽ നിന്നും ആരംഭിച്ച് നിങ്ങളുടെ ശിരസിലെ ഏറ്റവും അറ്റം വരെ പോകുന്നു. ചക്രങ്ങളുടെ സ്ഥാനം എന്താണ്? നിങ്ങളുടെ ശരീരത്തിലെ ഏഴ് പ്രധാന ചക്രങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടത് പ്രധാനമാണ്. കാരണം ഇത് ശരീരത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഏതെങ്കിലും പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ കണ്ടെത്താൻ സഹായിക്കും. ചക്രങ്ങൾ കണ്ടെത്തുകയും വിശകലനം ചെയ്യുകയും പഴയ വൈകാരികവും ശാരീരികവുമായ മുറിവ് ഭേദമാക്കാൻ കഴിയും. നമ്മുടെ ശാരീരിക ശരീരത്തിലെ ഏഴ് ചക്രങ്ങളുടെ സ്ഥാനവും അവയുടെ പ്രധാനവും പ്രവർത്തനവും ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, റൂട്ട് ചക്രം. ശരീരത്തിലെ ആദ്യ ചക്രമാണ് റൂട്ട് ചക്രം അഥവാ മൂലാധാരം. ഇത് നട്ടെല്ലിന്റെ അടിയിൽ സ്ഥിതി ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന എന്നതാണ് ഇതിന്റെ പങ്ക്. ഈ ചക്രം സ്വഭാവത്താൽ സ്ത്രീലിംഗമാണ്. ഒപ്പം ഭൂമിയോട് അടുപ്പിക്കുന്നു എന്ന തോന്നൽ നൽകുന്നു. ഭൂമിയുടെ ഊർജവുമായി ഈ ചക്രം നമ്മെ ബന്ധിപ്പിക്കും ബന്ധിപ്പിക്കുന്നു. ഈ ചക്രത്തിന്റെ നിറം ചുവപ്പാണ്. രണ്ടാമത്തെ ചക്രമാണ് സാക്രൽ ചക്രം. പൊക്കിളിന്റെ തൊട്ട് താഴെയാണ് സാക്രൽ അഥവാ സ്വാധിഷ്ഠാന ചക്രം സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ നാഭിക്ക് മൂന്ന് ഇഞ്ച് താഴെയാണ് ഇത്. ഈ ചക്രം ലസിക ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തവും ഇതിനാണ്. നിങ്ങളുടെ ലൈംഗിക മോഹങ്ങളുമായി സമ്പർക്കം പുലർത്താനും ഇത് സഹായിക്കുന്നു. ചക്രത്തിന്റെ നിറം ഓറഞ്ച്.
മൂന്നാമത്തെ ചക്രമാണ് സോളാർ പ്ലെക്സസ് ചക്രം. മൂന്നാമത്തെ ചക്രം നാഭിക്ക് തൊട്ടു താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചക്രത്തെ മണിപൂരകം എന്നും വിളിക്കുന്നു. ഇത് ആത്മവിശ്വാസം, ആത്മനിയന്ത്രണം, ജ്ഞാനം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ചക്രം അന്തഃപ്രേരിതമായ വികാരങ്ങളെ കാരണമാകുന്നു. അതായത് നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി ഒരു തോന്നൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ചക്രത്തിൻ്റെ നിറം മഞ്ഞയാണ്. ഈ നാലാമത്തെ ചക്രമാണ് ഹൃദയചക്രം അഥവാ ഹാർട്ട് ചക്രം. നാലാമത്തെ ചക്രം ഹൃദയചക്രം അഥവാ അനാഹതം എന്നറിയപ്പെടുന്നു. ഇത് സ്നേഹത്തോടും അനുകമ്പയോടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് സ്ഥിതി ചെയ്യുന്ന യഥാർത്ഥ ഹൃദയം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തല്ല, മറിച്ച് നെഞ്ചിൻ്റെ മധ്യഭാഗത്താണ്. ഈ ചക്രം വൈകാരിക രോഗശാന്തിക്കും മാനസിക രോഗത്തിനും കാരണമാകുന്നു. ചക്രത്തിൻ്റെ നിറം പച്ച. അഞ്ചാമത്തെ ചക്രമാണ് ത്രോട്ട് ചക്ര അഥവാ തൊണ്ടയിലെ ചക്രം. നിങ്ങളുടെ പദപ്രയോഗങ്ങൾക്ക് ശബ്ദം നൽകുന്നതും സർഗാത്മകമായി പുലർത്തുന്നതുമായി ഈ ചക്രം ബന്ധപ്പെട്ടിരിക്കുന്നു. വിശുദ്ധി എന്ന് വിളിക്കുന്ന തൊണ്ടയിലെ ചക്രം ഹൃദയത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്നു. മാത്രമല്ല സത്യം പ്രകടിപ്പിക്കാനും നിങ്ങളുടെ അഭിപ്രായം മറ്റുള്ളവരുമായി പങ്കിടാനും ഇത് കാരണമാകുന്നു. ചക്രത്തിൻ്റെ നിറം നീല. ആറാമത്തെ ചക്രമാണ് തേർഡ് ഐ ചക്രം അഥവാ തൃക്കണ്ണ് ചക്രം. ആറാമത്തെ ചക്രം മൂന്നാമത്തെ നേ നേർത്ത ചക്രമാണിത്. അത് ജ്ഞാനത്തിനും അതീതമാണ് എന്ന് അർത്ഥമാക്കുന്നു. ഇതിനെ ആജ്ഞാചക്രം എന്ന് വിളിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഭൗതിക ലോകത്തിനപ്പുറത്തെയും വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഈ ചക്രം ഉത്തരവാദിയാണ്. ഇത് പുരികങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ചക്രത്തിൻ്റെ നിറം ഇൻഡിഗോ. ഈ ഏഴാമത്തെ ചക്രം പറയുന്നത് ക്രൗൺ ചക്ര അഥവാ കിരീട ചക്രം. ഏഴാമത്തെ ചക്രമാണ് സർവശക്തവും ബോധപൂർവമായ ഊർജവുമായുള്ള നേരിട്ടുള്ള ബന്ധത്തിന് ഉത്തരവാദി എന്നറിയപ്പെടുന്നു. സഹസ്രാരം അഥവാ ബ്രഹ്മരന്ധ്രം എന്നറിയപ്പെടുന്ന ഈ ചക്രം നിങ്ങളുടെ തലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ നിർവാണം എന്ന ബുദ്ധമത സങ്കല്പവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മനുഷ്യർക്ക് എത്തിപ്പിടിക്കുവാൻ സാധ്യമല്ല. ഈ ചക്രത്തെ സന്തുലിതമാക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെക്കുറിച്ച് ഉൾക്കാഴ്ച നേടാനും നിങ്ങളുടെ മറ്റ് ചക്രങ്ങളെ സന്തുലിതമാക്കാനും സഹായിക്കും. ഒരു മനുഷ്യന് ഈ ചക്രത്തെ പൂർണ്ണമായും സന്തുലിതമാക്കാൻ കഴിയില്ല. ഇതിൻ്റെ നിറം വയലറ്റ്. ഇതാണ് പ്രധാനപ്പെട്ട മനുഷ്യൻ്റെ ചുറ്റുമുള്ള ഏഴ് ശരീര ഏഴ് പ്രധാനപ്പെട്ട ചക്രങ്ങൾ. ഇത് എന്തായാലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്.